ഹലോ, അസ്സലാമു അലൈക്കും. അൻഷുസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ എല്ലാവരുടെ വീഡിയോസും അല്ല എല്ലാവരുടെ ചാനലും പോകണുണ്ട് എന്നൊക്കെ. അപ്പോൾ ചിലവരെ ചാനലൊക്കെ പോയി തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഞമ്മത് എന്താവുന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കൊണ്ട് കാണാം. അപ്പോൾ അതാക്കണ് മഴ പെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിറ്റടിച്ചു വരികയാണേ. അപ്പോൾ ഞമ്മക്ക് ഏത് മഴയായാലും വെയിലായാലും ഞമ്മക്കൊരു റെസ്റ്റുമില്ല മക്കളെ. പിന്നെ മിറ്റടിച്ചു വരാമെന്നാൽ പിന്നെ ഒരു പൊറുതിയേടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരം വെളുക്കുമ്പോൾ മിറ്റടിച്ചു വരണം പോലും ഏ അങ്ങനെയാണ്. അപ്പോൾ ഇതാക്കണ എത്ര പുല്ല് പറിച്ചിട്ടും കാര്യമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ അയലോക്കത്തൊരു താത്ത ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇങ്ങനെ ചോദിച്ചാണ്, എന്തിനാണ് ആ മായം കൊണ്ട് ഇങ്ങനെ മിറ്റടിച്ചു വരുന്നത്, എന്താ മഴ ചോർന്നിട്ട് അടിച്ചാൽ പോരേ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ് മഴ ചോർന്നിട്ട് പഠിച്ചു വരാൻ നിൽക്കുമ്പോഴത്തേന് നേരം കുറേ ആകും, അപ്പോൾ പിന്നെ ഇപ്പം തന്നെ അടിച്ചു വരാൻ നിന്നതാണ് കാരണം. അപ്പോൾ ആ താത്താക്ക് പനിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പനിച്ചിട്ടുണ്ട് കാരണം നിങ്ങൾക്ക് എന്ത് ഡോക്ടറെ അടുത്തേക്ക് പോയിക്കൂടെ ഇനിയോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടില്ല. ഞാൻ പറഞ്ഞു പനിയൊന്നും വെച്ചുകൊണ്ട് കണ്ടിട്ടോ ഡോക്ടറെ അടുത്തേക്ക് പോയിക്കോളി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മഴ ചോരട്ടെ കഴിഞ്ഞിട്ട് പോകാം, അതൊക്കെയാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കിയത് ചീയപ്പവും ചട്ടിനിയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഇപ്പം ഇന്ന് ഉണ്ടാക്കണ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്നും ഇപ്പം തന്നെയല്ലേ ഇങ്ങനെ കാട്ടണം, അപ്പോൾ നിങ്ങൾക്കൊരു ചടപ്പല്ലേ, അപ്പോൾ പിന്നെ ആ മാണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞതൊക്കെ ഇതാക്കണ് നല്ലോണം പാത്രങ്ങളൊക്കെ മോറാണ്ട് കേട്ടോ. അപ്പം ഞാനൊരു നാവൂരരി ചോറ് തീമിടണുള്ളൂ കേട്ടോ. അതെന്താ വെച്ചാൽ ഈ നെല്ലുത്തേരി ആയതുകൊണ്ട് നമ്മളെ സാനുവിനും മിന്നുട്ടിക്കും വലിയൊരു പോക്കില്ല കേട്ടോ ചോറേ. അപ്പോൾ ഓല് പറഞ്ഞു ഞങ്ങൾക്ക് കഞ്ഞി മതി കേട്ടോ ഈ അരി വെക്കുമ്പോൾ. അപ്പം നമുക്കിനി റേഷൻ പീടിയിൽ നിന്ന് അരി വാങ്ങണം. അപ്പം നമ്മളെ കുട്ടിക്ക് ഒരു ഒഴിവില്ലാത്തതുകൊണ്ടേ അപ്പം ഇന്ന് ഏതായാലും ഞാൻ അരി വാങ്ങി തന്നിട്ട് പോയാൽ മതി ചെന്ന് കോളേജിക്ക് കടയ്ക്ക് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ അമ്മ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിരിക്കണേ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് മോറിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇഷ്ടം പോലെ പാത്രമാണ് മക്കളെ. ഈ പാത്രങ്ങളൊക്കെ എവിടുന്നാണ് വരുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ കൂടിയാടില്ല കേട്ടോ. ഏതായാലും അതും ഇതൊക്കെ എടുത്ത് അങ്ങനെ എന്തായാലും നമ്മൾ പാത്രമൊക്കെ ഒന്ന് മോറി ഒക്കെ എടുത്ത് വെച്ചിട്ട് മക്കൾക്ക് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാമല്ലേ, കൂട്ടാണ്ടാക്കണമല്ലോ. അപ്പോൾ ഇതാക്കണേ മുട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ മുട്ട ഒന്ന് പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഒരു വല്ലുള്ളി അരിഞ്ഞെടുത്തുക്കണേ കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് കൊടുത്തുക്കണേ. അപ്പോൾ രണ്ട് മുട്ട ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ആ രണ്ട് മുട്ടൊക്കെ കണക്കാക്കിയിട്ടാണ് കേട്ടോ ഒരു വലിയ ഒരു വലുതൊന്നല്ല ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉള്ളിയും ഒരു വലിയൊരു മുളകും എടുത്ത് എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ ഈ ചെന്ന് നോക്കുമ്പോൾ ഒരു മുട്ടയുള്ളൂ കേട്ടോ. മറ്റേത് പിന്നെ ഓല് എപ്പോഴോ പൊരിച്ച് തിന്നിക്കണം കേട്ടോ. അത് നമ്മൾ കണ്ടിട്ടില്ല ഇനി കേട്ടോ. രണ്ടാങ്ങളാരും ഒരു കുഞ്ഞിപ്പെങ്ങളും അത് എപ്പോഴേ തിന്നേന്നില്ല മക്കളെ, ഞമ്മക്ക് പറയാൻ കൂടിയായിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങളോട് പറയുകയാണെങ്കിൽ ആ ഉള്ളി ഏറി ആ മുളകും ഏറി. അപ്പോൾ ഞാൻ കരുതി പടച്ചോനെ ഇപ്പോൾ വലിയൊരു മുളകിട്ടും ചെയ്ത് ഇനിയിപ്പോൾ എരി എരു കൂടുകയാവോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ എനിക്ക് അത്ര വലിയ എരിവൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ആ മുളകിന് എരു കമ്മിയാണ് തോന്നുന്നുണ്ട്, അതാ തോന്നുന്നു കേട്ടോ. എന്നിട്ട് ഇനി ഏതായാലും ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലൊക്കെ പാർന്നിട്ട് ഒന്ന് തടവി കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളതിക്കാണ് പാർന്ന് കൊടുത്തിട്ട് ഒന്ന് നിരത്തി കൊടുക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വലിയതാക്കിയിട്ടാണ് പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ രണ്ട് കഷ്ണാക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആക്കിയത്. അപ്പോൾ ഞാൻ ഒക്കെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി അതൊരു ഭാഗം വേകട്ടെ, എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ, മുട്ട എത്ര മറിച്ചിട്ടിട്ടും മറിഞ്ഞ് പോണില്ല, മറിയണില്ല. കാരണം എന്താണെന്ന് അറിയാം, അതിൽ ഉള്ളി കൂടുതലാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ പൊട്ടണത്. പിന്നെ ഞാൻ എന്താട്ടിന്നറിയോ, ഞാൻ ഒന്നായിട്ടാണ് ചിക്കി പൊരിച്ചു കേട്ടോ. എന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, എത്ര മറിച്ചിട്ടിട്ടും കിട്ടണേ ഇല്ല കേട്ടോ. അതിൽ പിന്നെ ഞാൻ ചിക്കി പൊരിച്ച് കണ്ട് രണ്ടാക്കും രണ്ട് പാത്രത്തിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഉള്ളി ഏറിയാൽ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ ആയി. അപ്പം ഞാനൊന്ന് തിന്ന് നോക്കിട്ടോ, നല്ല എരിവുണ്ടോയെന്നൊക്കെ. പക്ഷേങ്കിൽ എരിവൊന്നുമില്ല കേട്ടോ, നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പം അങ്ങനെ ഒരാളിതാക്കി രണ്ടാമത്തെ ആളതും കൂടി ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, അതേമാതിരി കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇപ്പോൾ വേറൊരു സാധനം കൂടി വന്നിട്ടുണ്ട് കേട്ടോ, കമൻറ്റ് ചെയ്യണോടത്ത് അതൊന്ന് നീക്കി കൊടുത്താൽ, അതും കൂടി ഒന്ന് നെക്കി കൊടുത്താൽ സന്തോഷമായി കേട്ടോ. അപ്പം അങ്ങനെ ചോറ് വെച്ച് ഊറ്റിക്കണ്. പിന്നെ നമ്മളിതാക്കണ് റേഷൻ പീടിക്ക് പറഞ്ഞേക്കാണ് കേട്ടോ. രണ്ട് മൂന്ന് ചാക്കും റേഷൻ കാർഡും ഒക്കെ കൊടുത്തിക്കണ്. അതിനെതാക്കണ് പരിപ്പും ചാറുണ്ടായിനി കേട്ടോ. തലേന്നത്തെ കുറച്ച് പരിപ്പും ചാറുണ്ട്. അപ്പം ഇനി വേറെ ചാറുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇതൊന്ന് വജ്ജാകട്ടെ, എന്നിട്ട് നമുക്ക് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാക്കണ് പയറും വാഴയ്ക്കും വെച്ച് ഉപ്പേരി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതായിട്ട് നമ്മളെ കുട്ടി കൊണ്ടുപോയിട്ടില്ലേനി. അപ്പം ഇന്നാൾ വെച്ച പയറിൻ്റെ ബാക്കി ഉണ്ടായിന് കേട്ടോ. അപ്പം എന്നാൽ ഇനി ഈ പയറാണ്ട് ഉപ്പേരിയൊക്കെ വിചാരിച്ച്. അപ്പം സനുട്ടനും മിന്നുട്ടിയും പോയിക്കണ് കേട്ടോ. പിന്നെ ഓന് കൊണ്ടുപോകാനും വേണമല്ലോ. അപ്പം ഞാൻ കരുതി എന്നാൽ വേഗം പയറാണ്ട് ഉപ്പേരി വെക്കാൻ വിചാരിച്ച്. അപ്പം അങ്ങനെ ഇതാക്കണ നല്ല അടിപൊളി പച്ച പയർ തന്നെയാണ് കേട്ടോ. ഇത് നമ്മളെ തോട്ടത്തുനിന്ന് പറിച്ച പയറാണ് കേട്ടോ, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ, ഓരോന്ന് ഈ രണ്ടെണ്ണമൊക്കെ പറിച്ചിക്കാണ്ട് അങ്ങനെ എടുത്തേക്കണതാണ്. അപ്പോൾ ഇത് ഇന്നാൾ പറിച്ചപ്പോൾ കുറച്ച് തോനെ കിട്ടിക്കണല്ലോ, അത് ഞാൻ പാത്തിച്ചതേനി. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളത് വെച്ചിക്കണേ. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഇതിനൊക്കെ തൂമിച്ചിട്ട് നമ്മളെ പയർ ഇങ്ങോട്ട് കേകിയിട്ട് കണ്ടിടാണ് കേട്ടോ. അപ്പോൾ ഇന്നാൾ പറഞ്ഞീനി കേട്ടോ കേകിക്കാണ്ട് അരിയണം എന്നൊക്കെ. പക്ഷേങ്കിൽ ഇപ്പോൾ അത് മടി മരുന്നൊന്നും അടിച്ചിട്ടില്ലല്ലോ നമ്മൾ, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി കുറച്ച് നമ്മൾ അരിപ്പിയിലൊന്ന് അരിച്ചെടുത്തിക്കണം കേട്ടോ. അതിൻ്റെ നമ്മളെ അതിൽ കുരുവൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കേകി ചിലപ്പോൾ വെള്ളം ഊറ്റുമ്പോൾ അങ്ങനെ പോയാലോ വിചാരിച്ചിട്ട് അരിപ്പിയിലൊന്ന് അരിച്ചെടുത്തിക്കണം. പിന്നെ അതിൽ വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ പിന്നെ നമ്മൾ കേകിക്കാണ്ട് വാരിയതാണല്ലോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പയറൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ കോഴി ഉണ്ടായിന് കേട്ടോ കുറച്ച്. അപ്പോൾ അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ലേനി. അപ്പോൾ ഇത് ഇന്നാൾ തേങ്ങാച്ചോറ് വെച്ചിട്ടില്ലേനിയോ, അന്നത്തെ ബാക്കിയാണ് കേട്ടോ. അന്ന് പിറ്റേന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെയായി വന്നത് കേട്ടോ. അപ്പോൾ ഓന് കൊണ്ടുപോകണമെങ്കിൽ എന്തെങ്കിലും ഒരു കൂട്ടാൻ വേണ്ടേ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, ഒരു രണ്ട് മൂന്ന് കണ്ടം കോഴി എടുത്തുകാണ്ട് ഉപ്പും മുളകും തേച്ച് വെക്കുകയാണ് കേട്ടോ. ഓന് പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം സനുട്ടനും മിന്നുട്ടനോടും ഞാൻ ചോദിച്ചിന് കേട്ടോ, നിങ്ങൾക്ക് കോഴി വേണോ കൊണ്ടുപോകാൻ. അപ്പോൾ ഓല് പറഞ്ഞ് വേണ്ട ഉമ്മച്ചിയെ, ഞങ്ങൾക്ക് കോഴി സ്കൂൾക്ക് കൊണ്ടുപോയാലേ ഞങ്ങൾക്ക് കിട്ടൂല, എന്നാൾ കൊണ്ടുപോയിട്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു, ഇന്നാൾ ഞാൻ കൊടുത്തേച്ചീനല്ലോ അന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്നാൽ ഞാൻ കൊടുത്തേക്കണില്ല വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇവിടെ വാരിക്ക സ്കൂളിലായെന്ന് ഇങ്ങനത്തെ കോഴിയൊന്നും കൊണ്ടുപോകാൻ പറ്റൂലേന് കേട്ടോ.
എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ആകണമെന്നില്ലല്ലോ. ചിലപ്പോൾ ഒന്നുമില്ലാത്ത കുട്ടികളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു പൂതിയല്ലേ കാരണം അതേ പറഞ്ഞ മാതിരി തന്നെയാണ് ഇപ്പോൾ എല്ലാ സ്കൂളിൽ എന്ത് വേണമെങ്കിലും കൊണ്ടുപോകാം കേട്ടോ. പക്ഷേങ്കിൽ എന്താ അധികം കുട്ടികളൊക്കെ കോഴി കൊണ്ടുവരുന്നുണ്ട്. പക്ഷേങ്കിൽ കൊണ്ടുവരാത്ത കുട്ടികളുണ്ടാവില്ല. അപ്പോൾ ഓല് ചോദിച്ചുമ്പോൾ കൊടുക്കാതെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇന്ന് ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഓൽക്ക് കൊടുത്തയച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൽക്ക് മുട്ട പൊരിച്ചത്. ഇവന് കൊടുക്കാനാണെങ്കിൽ മുട്ടല്ലേ, ഞാൻ ആദ്യം വിചാരിച്ചിട്ട് രണ്ട് മുട്ട പൊരിച്ച് കണ്ട് ഓൽക്ക് മൂന്നാൾക്കും കൊടുക്കാമെന്നാണ്. അതിനിപ്പോൾ ആ നുണച്ചിയാൾ എപ്പോഴാ തിന്നേന്ന് കാണണ്ടേ, കണ്ടിക്കണമെങ്കിലല്ലേ. ഞാൻ എന്നിട്ട് പറഞ്ഞു ചെയ്തു കേട്ടോ, രണ്ട് മുട്ട ഉണ്ടെങ്കിൽ ആരെയും ഒന്ന് എടുത്ത് വെച്ചപ്പോൾ ഞങ്ങൾ എടുത്തു പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഒരു സാധനം ഇവിടെ വെച്ചാൽ കാണൂല എന്നൊക്കെ പറഞ്ഞ് ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ. അതിനെ ഓൻ പറഞ്ഞിച്ച് പരിപ്പും ചാറ് മാണ്ടം വെച്ച് വെറും ഉപ്പേരി ആ കോഴി മാത്രം മതിയായിരുന്നു. അപ്പം അങ്ങനെ ഓന് ഞാൻ പയറുപ്പേരിയും ആ കോഴീൻ്റെ രണ്ട് മൂന്ന് കണ്ടു ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാക്കണേ എല്ലാതും കഴിഞ്ഞപ്പോഴും നിങ്ങളോട് പറയുകയാണെങ്കിൽ പാത്രം നേരം വെളുക്കുമ്പോൾ ഒക്കെ മോറിയതല്ലേ ഇനിയോ. പിന്നെ രണ്ടാമത് നോക്കുകയാണ് ഈ പാത്രങ്ങളൊക്കെ എവിടെന്നാ വന്നത് എന്നുള്ളത് പറയാൻ പൊടിയാടല്ലോ. ഏതായാലും നമ്മളെടുത്തത് തന്നെയല്ലേ, എടുക്കാതെ ഇപ്പം ആരവിടെ കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പം അങ്ങനെ എല്ലാ പാത്രങ്ങളും ഒന്ന് ഉരച്ച് ഒന്നുകൂടി മോറി വെക്കുകയാണ് കേട്ടോ. ആദ്യം ഉരച്ചു, പിന്നെ എല്ലതും മോറി വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത പാത്രം തന്നെയാണ് നമ്മൾ ഇത് മുട്ടൊരിച്ചെടുത്തത്, മറ്റേ ചോറൊക്കെ എടുത്തത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, എല്ലാതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് പാത്രം മോറാ നല്ലത്. എന്നാൽ പിന്നെ ഒരൊറ്റ വട്ടം കഴുകിയാൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് രണ്ടാം പണിയാണ് പിന്നെ. അങ്ങനെ പാത്രങ്ങളൊക്കെ മോറി വെച്ചിട്ട് നമ്മൾ അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചോറായി കൂട്ടാനായി. അപ്പോൾ നമ്മൾ മിന്നൂട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ, ഈ മണ്ണുകൊണ്ട് ചട്ടി ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടി വെച്ചതാണ്. ഞാൻ ഉണങ്ങിയിട്ട് കഴിയുമ്പോൾ പെയിൻറ്റൊക്കെ കൊടുക്കും കേട്ടോ. അങ്ങനത്തെ ഓരോ പണികളാണ് ഇപ്പോൾ ഫോണിലിങ്ങനെ കണ്ടിട്ടേ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടിച്ചൊരി തുടച്ച് ഒക്കെ കഴിഞ്ഞ് ഇതാക്കണം. റേഷൻ പീടിയിൽ നിന്ന് അരി കൊടുന്നിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഇപ്രാവശ്യം നമുക്ക് ചാക്കേരി തന്നെയാണ് കേട്ടോ ഒക്കെ കിട്ടിക്കണത്. നെല്ലുത്തേരി ഇട്ടിട്ടില്ല കേട്ടോ. ചാക്കേരിയും കുറച്ച് പച്ചേരിയാണ് കേട്ടോ. അതിന് രണ്ട് മൂന്ന് പാക്ക് ആട്ടപ്പൊടിയുണ്ട്, പിന്നെ കുറച്ച് ഇതുണ്ട് കേട്ടോ, എന്താ ഗോതമ്പുണ്ട്. ഇത് പച്ചേരിയാണ് കേട്ടോ, പച്ചേരി കുറച്ചുള്ളേ. അപ്പം അങ്ങനെ അതും കിട്ടിക്കണ് കേട്ടോ. അപ്പം ഇനി നമ്മളെ മക്കൾക്ക് ചോറ് തിന്നുമ്പോൾ ഉസാറേക്കാരം, അല്ലെങ്കിൽ ഇങ്ങനെ നുള്ളി പൊറുക്കി പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ നെല്ലുത്തേരി ആയതുകൊണ്ടേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പൊടിയാടില്ല. ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതേ പറഞ്ഞ മാതിരി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് ഏ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പടച്ചോൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ ഒരു കുഴപ്പമൊന്നും നമ്മളെ ചാനലിന് പറ്റാതെ നിൽക്കട്ടെ എന്നൊക്കെ ഓരോ ദ്വാക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ അരിയൊക്കെ ഉണ്ടല്ലോ നമ്മൾ ചാക്കിലാക്കി ചാക്കുന്ന് ബക്കറ്റൊക്കെ ഒക്കെ മൂടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ വൈകുന്നേരം ആകുമ്പോൾ നല്ല ചെങ്ങായിമാരൊക്കെ വന്നിക്കണം കേട്ടോ, കുറച്ച് കുരങ്ങന്മാരൊക്കെ വന്നിക്കണേ. ഇവർ ചില നേരത്തെ ഇങ്ങനെ വിരുന്ന് തരും. അപ്പോൾ ഇതാക്കണ കേട്ടോ, തള്ളി മക്കളൊക്കെ വന്നിക്കണം. നമ്മളെ പയറ് പോലും കണ്ടിട്ടില്ല തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ പറിച്ച് തിന്നും. ഏ ഇങ്ങനെയാണ് ഓരോ സ്വഭാവം കേട്ടോ.